നൂറനാട് ഗ്രാമപഞ്ചായത്തിൽ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ആരോഗ്യ കേന്ദ്രത്തിലെ കെട്ടിടം ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കേരളത്തിലെ ആരോഗ്യമേഖലയെ തകർക്കാൻ ഗൂഢശ്രമം നടക്കുകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി വീണ ജോർജ് അഭിപ്രായപ്പെട്ടു. എം എസ് അരുൺകുമാർ എംഎൽഎ അധ്യക്ഷനായി. മുൻ എംഎൽഎ ആർ രാജേഷ് മുഖ്യ അതിഥിയായിരുന്നു. വിവിധ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും നാട്ടുകാരും ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമുക്ക് ഇവിടെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുമായി വരുന്നവരുടെ ഒരു പരിശോധന നമ്മൾ നടത്തി കഴിഞ്ഞിരുന്നാൽ ഏതാണ്ട് 2800-ൽ പരം യുടെ ഭാഗമായാണ് കുടുംബാരോഗ്യ കേന്ദ്രമായി മാറിയിരിക്കുന്നത്. നമുക്ക് ഇന്നിവിടെ നിന്നും നമ്മുടെ ജനങ്ങൾക്ക് കിട്ടുന്ന ചികിത്സാ സൗകര്യങ്ങൾ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലുള്ള സൗകര്യങ്ങളാണ്.
ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം, പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രസിഡന്റിനെയും ഭരണസമിതിയും ഏൽപ്പിച്ച ഉത്തരവാദിത്തം, ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഏറ്റവും ആത്മാർത്ഥതയോടെ നിറവേറ്റുകയാണ്. നമ്മുടെ നാട് കണ്ടിട്ടില്ലാത്ത നിലയിലേക്കുള്ള വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ 2016-ന് ശേഷമുള്ള വർഷങ്ങളിൽ ഓരോ വർഷം പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയും.
തറക്കല്ലിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ പ്രിയപ്പെട്ട മാവേലിക്കരയുടെ MLA Shri M S Arunkumar അവരുടെ നേതൃത്വത്തിൽ തന്നെ അതിന്റെ ബാക്കി കാര്യങ്ങൾ, ഫണ്ടുകളുടെ ബാക്കി OP സൗകര്യം നമ്മുടെ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആർദ്രത്തിന്റെ ഭാഗമായുണ്ട്. അത് ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ 4 സ്റ്റാഫിനെയാണ് ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്. ഒരു
സർക്കാരിന്റെ കാലത്ത് കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹം സന്ദർശിച്ച ആരോഗ്യ സ്ഥാപനമാണ് ലെപ്രസി സാനിറ്റോറിയം. 2016 ഏപ്രിലാണ്, മുഖ്യമന്ത്രിയാവുന്നതിന് മുൻപ് ഫെബ്രുവരിയിലാണ് മുഖ്യമന്ത്രി.
അല്ല, കൈ മാറണ്ട, കൈ കാണിക്കണ്ട. എല്ലാവരും അങ്ങോട്ടാ നോക്കാവേ.
എല്ലാവരും കിട്ടത്തില്ല. എല്ലാവരും ഇപ്പൊ ചെയ്യാന്നുള്ളൂ, കിട്ടുന്ന.
കിട്ടും കിട്ടും.
കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റിയത്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്. നമുക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ. അപ്പോൾ അതിന് താഴെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഈ കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ്. 2023-ൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സംസ്ഥാനത്ത് ആരംഭിച്ചു. അതിലൊന്നാണ് 600 മംഗലത്ത് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുകളിൽ ജനകീയ ആരോഗ്യ കേന്ദ്രം, കുടുംബാരോഗ്യ കേന്ദ്രം, അതിനു മുകളിലായി താലൂക്ക് ആശുപത്രി, സ്പെഷ്യാലിറ്റി സർവീസ് അവിടെ മുതലാണ് ആരംഭിക്കുന്നത്. ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ്, ഇങ്ങനെയാണ്. മാവേലിക്കര.